മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. കേരള സർവകലാശാലയിൽ ഏറ്റുമുട്ടൽ മുറുകുന്നു. ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിനെ ചുമതലകളിൽ നിന്ന് മാറ്റി. രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും ഭരണ വിഭാഗത്തിന്റെ ചുമതലയിൽ നിന്നും നീക്കി. രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പനും ഹേമ ആനന്ദിനും നൽകി. കേരള സർവകലാശാലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിനെതിരെ നടപടിയുണ്ടായിരിക്കുന്നു. ഹരികുമാറിനെ ചുമതലകളിൽ നിന്ന് മാറ്റി. രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും ഭരണവിഭാഗത്തിന്റെ ചുമതലയിൽ നിന്നുമാണ് നീക്കിയത്. രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പനും ഹേമ ആനന്ദിനും നൽകിയിരിക്കുകയാണ്. കേരള സർവകലാശാലയിൽ ഏറ്റുമുട്ടൽ മുറുകുന്നു. ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിനെ ചുമതലകളിൽ നിന്ന് മാറ്റി. രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും ഭരണവിഭാഗത്തിന്റെ ചുമതലയിൽ നിന്നുമാണ് നീക്കിയത്. രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പനും ഹേമ ആനന്ദിനും നൽകി. വാർത്തയുടെ വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഹരികുമാറിനെതിരെ നടപടി ഉണ്ടായിരിക്കുകയാണ്. കേരള സർവകലാശാലയിൽ പോര് മുറുകുന്ന സാഹചര്യം, കൂടുതൽ വിവരങ്ങൾ.
ഓരോ നിമിഷം കഴിയുമ്പോഴും നാടകീയമായ സ്ഥിതിവിശേഷങ്ങളിലേക്ക് കേരള സർവകലാശാലയുടെ ഭരണ സംവിധാനങ്ങൾ നീങ്ങുന്നുവെന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് മുമ്പാണ് ഇന്നലെ ഉണ്ടായ സെനറ്റ് സംഭവങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് നൽകണമെന്ന് ജോയിന്റ് രജിസ്ട്രാറും ഇപ്പോൾ രജിസ്ട്രാറുടെ ചുമതലയുമുള്ള ഹരികുമാറിനോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഹരികുമാർ ഒൻപത് മണി വരെ റിപ്പോർട്ട് നൽകിയില്ല. പകരം അടുത്ത രണ്ടാഴ്ചത്തേക്ക് അവധി ഉത്തരവ് അവധിക്ക് അപേക്ഷ കൊടുക്കുകയും ഒപ്പം റിപ്പോർട്ട് നൽകുന്നത് രണ്ടാഴ്ചയ്ക്ക് ശേഷം നൽകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കേരള സർവകലാശാലയിലുണ്ടായിരുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഗവർണർ തന്നെ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് ചോദിച്ചു. ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നതും സസ്പെൻഷൻ നടപടി റദ്ദാക്കിയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടാണ് ഗവർണർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് വൈസ് ചാൻസലർ അല്പസമയം മുമ്പ് രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ജോയിന്റ് രജിസ്ട്രാർ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലെ ഹരികുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു, രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. പകരം മിനി കാപ്പനും ഹേമ ആനന്ദും രണ്ടു പേർക്കായിട്ട് രജിസ്ട്രാർ ചുമതല നൽകി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സസ്പെൻഷൻ റദ്ദാക്കിയ കെ എസ് അനിൽകുമാർ സർവകലാശാല ആസ്ഥാനത്തെത്തിയെങ്കിൽ തന്നെയും അദ്ദേഹം ഭരണപരമായ ചുമതല ഏറ്റെടുത്തിട്ട് ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ വൈസ് ചാൻസലർ കൂടിയായ ഡോക്ടർ സിസ തോമസ് അവിടെ എത്തിച്ചേരണം. താൽക്കാലിക ചുമതലയുള്ള സിസ തോമസ് ഇതുവരെയും സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിട്ടില്ല. ആ സാഹചര്യത്തിൽ ഒരു പുതിയ ഓർഡറായിട്ടാണ് ഹരികുമാറിനെ രജിസ്റ്റർ സർവകലാശാല രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം നിലവിൽ മിനി കാപ്പനും ഒപ്പം ഹേമ ആനന്ദിനും രജിസ്ട്രാറിന്റെ ചുമതല നൽകിയിരിക്കുന്നു. കൂടാതെ ഭരണവിഭാഗത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന ജോയിന്റ് രജിസ്ട്രാറായിരുന്നു ഹരികുമാർ. ആ തസ്തികയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ നിമിഷവും വലിയ തരത്തിലുള്ള നാടകീയമായ അന്തരീക്ഷങ്ങളിലേക്ക് കാര്യങ്ങൾ സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ കോടതിയിൽ ഇത് സംബന്ധമായുള്ള കേസിൻ്റെ വാദം തുടങ്ങും എന്നും അറിയുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള നീക്കങ്ങൾ സർവകലാശാലയിൽ നടക്കുന്നു. വൈസ് ചാൻസലർ സർവകലാശാല ആസ്ഥാനത്തെത്തിയില്ലെങ്കിലും ഭരണപരമായ കാര്യങ്ങൾ കൃത്യമായും വൈസ് ചാൻസലർ ഇടപെടുന്നുണ്ട്. ഓരോ സമയത്തും കൃത്യമായ കാര്യങ്ങൾ നിയമ ഉപദേശം തേടിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശമാണ് രാജ്ഭവൻ ഇപ്പോൾ വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസിന് നൽകിയിരിക്കുന്നത്. ആ നിയമ ഉപദേശം കൂടി ലഭിച്ചതിന് ശേഷമാണ് രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ഹരികുമാറിനെ ആ തസ്തികയിൽ നിന്നും മാറ്റിയതിന് ശേഷം അവിടെ മറ്റ് രണ്ടു പേർക്കായിട്ട് രജിസ്ട്രാറുടെ ചുമതല കൊടുത്തിരിക്കുന്നു. ഒപ്പം അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയിൽ നിന്നും ഹരികുമാറിനെ മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഓരോ നിമിഷവും നാടകീയമായ അന്തരീക്ഷ നാടകീയമായ സ്ഥിതിവിശേഷങ്ങളാണ് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ കഴിയും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ കേസ് കോടതിയുടെ പരിഗണനയിൽ വരും. വൈസ് ചാൻസലർ ഇതുവരെയായും കേരള സർവകലാശാല സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിട്ടില്ല. എത്തുകയാണെങ്കിൽ അവരെ തടയും തടയുമെന്ന് എസ് എഫ് ഐയും ഒപ്പം ഇടത് ഇടതുപക്ഷ ജീവനക്കാരുടെ സംഘടനയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കൂടുതൽ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. രാവിലെ ഒരു പത്തര മണിയോടുകൂടി തന്നെ ഈ പഴയ അല്ലെങ്കിൽ ഇപ്പോൾ സസ്പെൻഷൻ റദ്ദാക്കി കഴിഞ്ഞ കെ എസ് അനിൽകുമാർ രജിസ്ട്രാർ സർവകലാശാല സർവകലാശാല ആസ്ഥാനത്തെത്തിയിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് സർവകലാശാല പൊതുസ്വത്താണ്, ഇതിൻ്റെ ഭരണം ശാന്തമായി കൊണ്ടുപോകണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്നും പറഞ്ഞ് അദ്ദേഹം തൻ്റെ ഇരിപ്പിടത്തിലേക്ക് പോയി എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യ ലഭ്യമായിട്ടില്ല. അദ്ദേഹം ചുമതല ഏറ്റെടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടില്ല. കാരണം ചുമതല ഏറ്റെടുക്കണം എന്നുണ്ടെങ്കിൽ വൈസ് ചാൻസലർ വരണം. സസ്പെൻഷൻ നടപടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ഫയൽ അല്ലെങ്കിൽ ഉത്തരവുകൾ അവിടെ പുറപ്പെടുവിക്കണം. അത്തരം ഉത്തരവുകളും തന്നെ പുറപ്പെടുവിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നേരത്തെ രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ഹരികുമാറിനെ അവിടുന്ന് മാറ്റിയതിനു ശേഷം രണ്ടു പേർക്ക് രജിസ്ട്രാറുടെ ചുമതല കൊടുത്തിരിക്കുന്നു. ഒപ്പം നേരത്തെ ജോയിന്റ് രജിസ്ട്രാർ ഭരണവിഭാഗത്തിന്റെ ചുമതലയായിരുന്നു ഹരികുമാർ. ആ തസ്തികയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി.
തീർച്ചയായും ബിനോയ്, ഹരികുമാർ നിലവിൽ ഇപ്പോൾ അവധിയിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഹരികുമാറിനെ ചുമതലകളിൽ നിന്നും മാറ്റിയത്. അതുപോലെ തന്നെ ഈ ഒരു കേരള സർവകലാശാലയിലെ നാടകീയ രംഗങ്ങളിൽ ഗവർണറും ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായും ഗവർണർ റിപ്പോർട്ട് തേടിയിരിക്കുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ഇന്നലെ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിർണയിച്ചിരുന്ന അജണ്ടയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് വൈസ് ചാൻസലറുടെ അസാന്നിധ്യത്തിൽ ഇപ്പോഴത്തെ രജിസ്ട്രാറിന്റെ ചുമതല വഹിക്കുന്ന ഹരികുമാറിന്റെ സാന്നിധ്യത്തിൽ ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് നേരത്തെ ഉണ്ടായിരുന്ന രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് നൽകണം എന്നാണ്. രണ്ടാമത്തേത്, വൈസ് ചാൻസലർ ആ ആ സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്നും പോയതിനു ശേഷവും രജിസ്ട്രാറുടെ ചുമതലയുണ്ടായിരുന്ന ഹരികുമാർ അവിടെ ഇരിക്കുകയും അദ്ദേഹം ആ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങളിലാണ് വിശദമായ റിപ്പോർട്ട് ഗവർണർ തേടിയിട്ടുള്ളത്. കാരണം ഇപ്പോഴും വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് പറയുന്ന ഒരു കാര്യം, കോടതി നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ താൽക്കാലിക ചുമതല ഉണ്ടായിരുന്ന ഹരികുമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും രജിസ്ട്രാർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യത യോഗ്യനല്ല. കാരണം വൈസ് ചാൻസലർ പറഞ്ഞതിന് വിരുദ്ധമായും കോടതി തീരുമാനങ്ങൾക്ക് വ്യത്യസ്തമായുമാണ് രജിസ്ട്രാർ രജിസ്ട്രാറിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഹരികുമാർ പ്രവർത്തിച്ചതെന്ന് പറയുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാറ്റി പകരം മിനി കാപ്പനും ഒപ്പം ഹേമ ആനന്ദ് എന്ന രണ്ടു പേർക്ക് ചുമതല നൽകിയിരിക്കുന്നു. മാത്രമല്ല, സർവകലാശാലയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒന്ന് പദവികളിലൊന്നാണ് ഭരണപരമായ കാര്യങ്ങൾ. ആ ഭരണപരമായ കാര്യങ്ങളുടെ ചുമതല വഹിച്ചിരുന്ന ജോയിന്റ് രജിസ്ട്രാറായിരുന്നു ഹരികുമാർ. ആ തസ്തികയിൽ നിന്നും ഹരികുമാറിനെ നിലവിൽ മാറ്റിയിട്ടുണ്ട്.
ശരി ബിനോയ്, കേരള സർവകലാശാലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ജോയിന്റ് രജിസ്ട്രാർ ഹരികുമാറിനെ ചുമതലകളിൽ നിന്ന് മാറ്റി. രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും ഭരണവിഭാഗത്തിന്റെ ചുമതലയിൽ നിന്നുമാണ് നീക്കിയത്. രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പനും ഹേമ ആനന്ദിനും നൽകി. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.